ഒന്ന് വേഗം വാ, ഇതാണ് വീട്.
മക്കളെ ദേ അവരെത്തി. ഹായ്. എടിയേ, ദേ ചെക്കൻ വന്ന് ചായ എടുത്തോ.
വാവ്, വലിയ വീട്, ഒരുപാടുണ്ടാവും. സാറേ ഞാനാ.
ഏയ് സാറേന്നൊന്നും വിളിക്കണ്ട, അച്ഛാന്ന് വിളിച്ചാ മതി. ഏത് അതാണല്ലോ ഇപ്പോഴത്തെ നാട്ടു നടപ്പ്. മോളെ ചായ എടുത്തോ, ഇരിക്ക്.
ഹലോ, നീ ഇതെവിടെ പോണ? ഇവിടെ നിന്നേച്ചാ മതി. ഓ,
മോളെ ആദ്യം അവന് കൊടുക്ക്.
Thank you.
അപ്പോ ഇതാണ് എൻ്റെ മോള്, അത് കൂട്ടുകാരി, ഇവിടെ അടുത്താ വീട്.
ആ ആ ആ അപ്പോൾ കാര്യങ്ങളൊക്കെ
മോനെ കാര്യങ്ങളൊക്കെ പിന്നെ പറയാം, മോനെ അവൻ ചായ കുടി.
ഓക്കെ. നല്ല കിടിലൻ ചായ കേട്ടാ.
എൻ്റെ മോളുണ്ടാക്കിയതാ. പിന്നെ അറിയാലാ, ഒന്നേ ഉള്ളൂ.
അല്ല അച്ഛാ, അത് തന്നെയാണ് എൻ്റെയും ആഗ്രഹം.
പിന്നെ മോനെന്താ ഒറ്റക്ക് വന്നേ?
അച്ഛാ, അത് ഞാനൊന്ന് വന്ന് എല്ലാം ഒന്ന് കണ്ട് മനസ്സിലാക്കണമല്ലോ. വെറുതെ എല്ലാവരെയും കൊണ്ടുവന്ന് ഇവിടെ നിർത്തേണ്ട ആവശ്യമില്ലല്ലോ. ഒന്ന് സിറ്റുവേഷനൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് എൻ്റെ കൂട്ടരായിട്ട് ഞാൻ വരാം.
ഓ വളരെ നല്ല കാര്യം, നല്ല തീരുമാനം മോനെ.
പിന്നെ അച്ഛാ, എനിക്ക് വേറൊരു കാര്യം പറയാനുണ്ട്. നമ്മുടെ ആദ്യം തൊട്ട് അവസാനം വരെയുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ തന്നെ ചെയ്യും.
അത് പറ്റില്ല മോനെ, കെട്ട് ഞങ്ങൾക്ക് വിട്ടുതരണം.
അതെന്താ
കെട്ട് ഞങ്ങൾക്ക് വിട്ടുതരണം.
കെട്ടിപ്പം നിങ്ങൾക്ക് വിട്ടു തന്നാ നമ്മുടെ അവിടുത്തെ നാട്ടു നടപ്പൊന്ന് വെച്ച്.
മോനെ ഇവിടത്തെ നാട്ടു നടപ്പും പറയണ്ട, ഞാൻ നേരത്തെ പറഞ്ഞ ഒന്നേ ഉള്ളൂ എന്ന്. ഇവിടത്തെ രീതി ഇതാണ്.
എന്നാ ശരി, കെട്ട് നിങ്ങളുടെ സൈഡിൽ ആയിക്കോട്ടെ. ഇല്ല അച്ഛാ, എനിക്ക് ഒന്ന്
ആ ഇപ്പോഴത്തെ ട്രെൻഡൊക്കെ നമുക്കറിയാം, കുറച്ച് പ്രായമായെന്നേ ഉള്ളൂ.
ആ
മോളെ നീ അവനെ വിളിച്ചോണ്ട് അപ്പുറത്തേക്കല്ലേ.
Thank you അച്ഛാ.
ചെല്ലേ ചെല്ലേ.
വാ. അപ്പോൾ ശരി അച്ഛാ, നാളെ എൻ്റെ ആൾക്കാരായിട്ട് വരാം.
ശരി മോനെ. ഓ ആയിക്കോട്ടെ, ശരി.
ശരി ശരി. ഒന്ന് വേഗം വാ, ഇതാണ് വീട്.
മക്കളെ ദേ അവരെത്തി.
താമര, ഇതാണ് ഇവിടുത്തെ അച്ഛൻ. കണ്ടാ,
ഇവനെന്താ വീടും സ്ഥലം അളക്കണം?
ഞാൻ വേഗം നടന്നു പോകാൻ നോക്കുക. വാ അച്ഛൻ.
ഹായ്.
അച്ഛാ,
നീ എന്താ ഈ വേഷത്തില്?
ഞാനിന്നലെ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞല്ലോ സെപ്റ്റിക് ടാങ്ക് ഞാനിന്ന് വരുമെന്നുള്ള കാര്യം.
ടിക്ടാങ് ക്ലീനിങ്ങാ?
ആ,
അപ്പൊ നീ ഇന്നലെ എന്റെ ഒരേ ഒരു മോളെ പെണ്ണ് കാണാൻ വന്നല്ലേ?
ഒരേ ഒരു മകളെന്നാണോ പറഞ്ഞത്?
ആ
പിന്നെ അറിയാല, ഒന്നേ ഉള്ളൂ.
ഞാനോർത്ത് ഒരേ ഒരു ടാങ്ക് എന്നാണെന്നാ.
എന്നുവെച്ചാ അത് തന്നെയാണ് എന്റെയും ആഗ്രഹം.
ആ, ഒരേ ഒരു ടാങ്കാണെങ്കിൽ നമുക്ക് എളുപ്പമാണല്ലോ, ഒറ്റ ടാങ്ക് ക്ലീൻ ചെയ്തിട്ട് പോയാൽ മതിയല്ല.
അപ്പൊ ഇന്നലെ കൂട്ടുകാരായിട്ട് വരാന്ന് പറഞ്ഞതാ.
കൂട്ടരാ, ഇതെൻ്റെ ഭാര്യ, അതെൻ്റെ മകൻ, ആ പോയതെൻ്റെ അളിയെ. ഞങ്ങൾ ഒരുമിച്ചാണ് ഓപ്പറേറ്റ് ചെയ്യണത്.
അപ്പൊ ഞാൻ ഇന്നലെ കെട്ടിൻ്റെ കാര്യം പറഞ്ഞപ്പോ ഓക്കെ പറഞ്ഞതാ.
കെട്ടാ എൻ്റെ പൊന്ന് അച്ഛ, ഇത് നമ്മൾ സെപ്റ്റിക് ടാങ്ക് നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് ക്ലീനിങ് ഒക്കെ എല്ലാം കഴിഞ്ഞിട്ട് നമ്മളൊരു കെട്ട് കെട്ടുമല്ല.
ആ
ആ കെട്ടിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അതിപ്പോൾ അച്ഛൻ ചെയ്യാന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെയൊക്കെ അവിടെ ഞങ്ങൾ തന്നെയാണ് ചെയ്യണത്. ഇവിടെ ഇപ്പം അച്ഛൻ ചെയ്യാന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ തന്നെ ചെയ്തു. സിമെൻ്റൊന്നും ഞങ്ങൾ കൊണ്ടുപോയിട്ടില്ല. പിന്നെ കാശ് ഞങ്ങൾക്ക് കറക്റ്റായിട്ട് തന്നേക്കണം.
അളിയാ, അവിടെ വേറെ ഒരുത്തൻ നിന്ന് പോരുന്നു.
കോരണ അച്ഛാ, ഇതൊരു മാതിരി തെണ്ടിത്തരമാണ്.
ആ.
ഇന്നലെ നമ്മളെല്ലാം പറഞ്ഞ് ഉറപ്പിച്ചിട്ടാണ് പോയത്, വേറെ ആർക്കും കൊടുക്കില്ലെന്നും പറഞ്ഞതാ.
അവൻ്റെ ഒരു അച്ഛൻ. ഇറങ്ങിപ്പോണം.
നീ ഓസൊക്കെ എടുത്ത് ഇയാൾക്ക് ഭ്രാന്താണ്.
ഇറങ്ങണ വേഗം.
എറിയടാ എറിയടാ എറിയ.
എന്നാലും അവിടെ നിന്ന് ആരൊക്കെ കോരണത്? അയ്യോ, എൻ്റെ മരുമോൻ.